സിനിമാ സീരിയൽ താരങ്ങളെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത കന്നഡ മിനി സ്ക്രീൻ താരമായ പവിത്ര ജയറാം വാഹനാപകടത്തിൽ അന്തരിച്ചു. നടിയോടൊപ്പം കാറിലുണ്ടായിരുന്ന മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. പവിത്രയുടെ ബന്ധു അപേക്ഷ, ഡ്രൈവർ ശ്രീകാന്ത്, നടൻ ചന്ദ്രകാന്ത് എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിൽ വെച്ചായിരുന്നു ഈ അപകടം നടക്കുന്നത്. നിയന്ത്രണം നഷ്ടമായ കാർ ഒരു ഡിവൈഡറിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. അതിനുശേഷം ഹൈദരാബാദിൽ നിന്ന് വന്ന ഒരു ബസ്സുമായി കാർ കൂട്ടിയിടിക്കുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഗുരുതരമായി പരിക്കേറ്റ നടി പവിത്ര ജയറാം അവിടെ വെച്ച് തന്നെ മരണമടയുകയായിരുന്നു. മാണ്ഡ്യയിൽ നിന്ന് തിരികെ വരുന്നതിനിടയ്ക്ക് വെച്ചാണ് നടി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. ത്രിനയനി എന്ന പരമ്പരയിൽ തിലോത്തമ എന്ന കഥാപാത്രമാണ് പവിത്രയ്ക്ക് ഏറെ ആരാധകരെ നേടിക്കൊടുത്തത്. രണ്ടായിരത്തി ഒൻപതിലാണ് നടി അഭിനയ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ചില കന്നഡ സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. കന്നഡയിൽ മാത്രമല്ല, തെലുങ്കിലും തമിഴിലുമെല്ലാം സജീവ സാന്നിധ്യം തന്നെയായിരുന്നു പവിത്ര. കന്നഡ പരമ്പരയായ ജോക്കോളിയിലൂടെയാണ് തന്റെ അഭിനയ ജീവിതത്തിൽ ഒരു കരിയർ നേടിയെടുക്കാൻ താരത്തിന് സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ നിന്നെ പെല്ലടത്തെ എന്ന ചിത്രത്തിലൂടെ തെലുങ്ക് ടി വി ഇൻഡസ്ട്രിയിലും താരം അരങ്ങേറ്റം കുറിച്ചു. തിലോത്തമ എന്ന ടി വി സീരിയലിലൂടെ അവർ കൂടുതൽ ജനപ്രീതി നേടിയെടുത്തു. കന്നഡ ടെലിവിഷൻ പരമ്പരകളിലെ വേഷങ്ങളിലൂടെയാണ് നടി കൂടുതൽ അറിയപ്പെടുന്നത്. അതുകൂടാതെ മറ്റു ഭാഷകളിലും പവിത്ര ജയറാം ജോലി ചെയ്തു. തെലുങ്ക് സീരിയലുകളിലെ മികച്ച പ്രകടനത്തിലൂടെയും പവിത്ര പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. പവിത്രയുടെ വിയോഗ വാർത്ത വിനോദ വ്യവസായത്തെ അഗാധമായി ഞെട്ടിച്ചു. പവിത്രയുടെ സഹപ്രവർത്തകരെയും ആരാധകരെയും അഗാധമായ ദുഃഖത്തിലാഴ്ത്തുകയും ചെയ്തു. പവിത്ര ജയറാമിന്റെ മരണത്തിൽ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് പവിത്രയ്ക്ക് സോഷ്യൽ മീഡിയാസിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.